കോറാളി കാവേരികുളം ശാരദാ മഠത്തിന്റെ പാദുക ശിലാന്യാസ ചടങ്ങ് നടന്നു. മഠാധിപതി സ്വാമി സച്ചിദാനന്ദയാണ് ചടങ്ങ് നിർവഹിച്ചത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയായിരുന്നു.
മാമുലകവും ഭാരമാകുമഖിലം. വിജയ് അമ്മാ തരുന്നു വിജയം പാപഭംഗി. മുത്തായി മൂന്നുമറിയും. മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിരാമ പടരും. ചിന്നാവിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാവിടുന്നു ജനനി. ഇല്ലാതെ മായയിടുമുല്ലാസമൊന്നും അറിവല്ലാതെയില്ലതിനും. കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതു എല്ലാം ഒരാദി അറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി. സല്ലാപമൊന്നു മതി എല്ലാവരും തിരയും ഉല്ലാസബോധ ജനനി. ഉണ്ടായി മാറും അറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും കൊണ്ടായിരം തരമിരുണ്ടാശയം പ്രതി ചുരുണ്ടാമഹസിൽ മറയും. കണ്ടാലുമീ നിലയിലുണ്ടാകയില്ലറിവ് അഖണ്ഡാനുഭൂതിയിലെഴും. കണ്ടാലിൽ വീണും അതുണ്ടാരമിക്കുമൊരു പണ്ടാണു സൂരി സുഹൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു പണിനാരായിടുന്നു കുടവും പാരായിടുന്നതിനു ുലകം ഓരാകിലുണ്ടഖിലവും. പേരായ നിൻ കഴലിൽ ആരാധനം തരണം ആരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനീ. മേലായ മൂലമതി ആലാവൃതം ജനനി നീലാസ്യമാടി വിടുമീ. കീലാലവായി വനല കോലാഹലം ഭുവനം ആലാപമാത്രമഖിലം. കാലാദിയായ മൃദുനൂലാല നെയ്യുമൊരു ലീലാപടം ഭവതി മേ. മേലാകമോടു അതിനാലാരുമുള്ളതറിവീലാകമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീനാകവും നഖകം. താനായതും തരനദീനാരിയും നരനും ആ നാഗവും നരകവും. നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ. ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. എൻ പാപമൈവതി രമ്പായിടും അറിവ് നിൻ പാദതാരിലെഴുമ.
നമ്മുടെ പരിപാടി തുടങ്ങാറായി.
ഓം അംബാമംബുജസംസ്ഥിതാം പീയൂഷഹസ്തോജ്വലാം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ശാരദാം ശ്രീനാരായണദേവവന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതീം ധ്യായേ ധ്യാനവിധാതപുസ്തകലസത്പാണീം ശിവാം ശാരദാം. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസാക്ഷി ശരശ്ചന്ദ്രമരീചികേ. ഓം ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതെങ്ങു ഞങ്ങളെ ആവിയന്നീ ഭവാനിക്ക് ഒരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും തൃക്കുപോലുള്ള സ്വന്തമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നു വ്യാകരണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാതവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായത്. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമായനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഓതും മൊഴിയുമോർത്തു നീ. അകവും പുറവും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാ ആഴിയിൽ ഞങ്ങളാകവേ വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഓം അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരു രക്ഷ.
അതിപരിപാവനമായ ഒരു കർമ്മത്തിൽ ഇവിടെ പങ്കാളികൾ പങ്കാളികളാവുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ വിദ്യാദേവതയായ ശാരദയെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഗുരുവിൻ്റെ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവിൻ എന്ന സന്ദേശത്തിൻ്റെ സാഫല്യത എന്ന വണ്ണമാണ് ശിവഗിരിയിൽ ശാരദാമഠം സ്ഥാപിച്ചത്. പിന്നീട് രവീന്ദ്രനാഥ ടാഗോർ ഭാരതമൊട്ടാകെ ചുറ്റി സഞ്ചരിച്ച് ശിവഗിരിയിൽ വന്ന് ശാരദാമഠത്തിൻ്റെ പ്രത്യേകത, സവിശേഷത നോക്കിക്കാണുകയും കൽക്കട്ടയിൽ ശാരദോത്സവം നടത്തിയിരുന്ന ടാഗോറിനെ സംബന്ധിച്ച് ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിൻ്റെ സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ശാരദയുടെ സ്വരൂപവും മറ്റും ഏറെ ആകർഷിക്കുകയുണ്ടായി.
കാശ്മീരിലെ ശാരദയെ വന്ദിക്കാൻ ഭാഗ്യം ലഭിച്ച എനിക്ക് ശിവഗിരിയിലെ ശാരദയെ കൂടി വന്ദിക്കാൻ സാധിച്ചത് ജീവിതത്തിൻ്റെ പുണ്യമാണെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ആ ശാരദാമഠം സ്ഥാപിതമായിട്ട് ഇപ്പോൾ നൂറ്റി പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. ഇവിടെ ഈ കണ്ണൂർ ജില്ലയിൽ കാവേരിക്കുളം എന്നുള്ള ഈ പുണ്യസ്ഥലത്ത് ശിവഗിരി മഠത്തിൻ്റെ ഒരു ശാഖാസ്ഥാപനമായ ആശ്രമം ഉയർന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു ശാരദാ മഠം ഇവിടെ സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കുകയും പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഈ ദേവി സങ്കല്പം ഇവിടെ ശാരദാ മഠമായി, ശാരദാ ക്ഷേത്രമായി വികാസം പ്രാപിക്കുകയാണ്. വളരെ പരിപാവനമായ വിശിഷ്ടമായ ഈയൊരു അന്തരീക്ഷത്തിൽ ഈ കുന്നിൻ്റെ മുകളിൽ അനുകൂലമായ സാഹചര്യങ്ങളൊന്നുമില്ലാതിരുന്നിട്ടും നിങ്ങളിങ്ങനെ ഇത്രയേറെ ആളുകൾ വന്നു ചേർന്നതിൽ എനിക്ക് വലിയ ആശ്ചര്യവും അത്ഭുതവുമുണ്ട്. നിങ്ങൾക്കെല്ലാം ആധ്യാത്മിക വിഷയങ്ങളിലുള്ള ശ്രദ്ധയും നിഷ്ഠയെയും എടുത്തു കാണിക്കുന്നതാണ്. ശ്രീനാരായണ ഗുരുവിലും ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിലുമുള്ള ശ്രദ്ധയെ വെളിവാക്കുന്നതാണ് ഈ സംഭവം. വന്നു ചേർന്ന എല്ലാവർക്കും ശിവഗിരി മഠത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സന്തോഷവും അഭിനന്ദനങ്ങളും എല്ലാം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മളുടെ മുസ്തഫ മൗലവി കോഴിക്കോട്ട് നിന്നും ഇന്ന് രാവിലെ തിരിച്ചു വാസ്തവത്തിൽ ഈ ഒരു സാഹചര്യത്തിലൂടെ വന്നു ചേർന്നത് ഞങ്ങൾക്കുള്ള സന്തോഷം വളരെ വളരെ വലുതാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four.